മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടുകളിൽ ശല്യമായിട്ട് വന്ന ഒന്നാണ് ഈ ചൊറിയാൻ പുഴുക്കൾ. മഴ പെയ്തതിന് ശേഷം പിന്നെ വെയിലും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഈ ചൊറിയാൻ പുഴുക്കൾ ഈ പറമ്പിൽ നിന്നും പാടത്തു നിന്നും ഒക്കെ കയറി വീട്ടിലേക്ക് വരും. അപ്പോൾ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരുപാട് വരും കേട്ടോ. ആ ഒരു ടൈമിലായിരിക്കും ഇത് കൂട്ടത്തോടെ തന്നെ. അല്ലാതെ നമ്മുടെ ചെടിയിൽ കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതായിരിക്കും, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ അങ്ങനെ കുറച്ച് കാണും. ഇത് കൂട്ടത്തോടെ ഒരുപാട് വരും കേട്ടോ, പെരുകി വന്നതാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് തുരത്താം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനെ നമ്മൾ കാണുന്നതിനെയൊക്കെ കൊന്നു കൊന്ന് കളഞ്ഞില്ലെങ്കിൽ ഇത് പെരുകിക്കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒരുപാടെണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതിങ്ങനെ ഒരുപാട് കൂടുതൽ വരുമ്പോഴത്തേന് നമുക്ക് വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ മേത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ ചൊറിയും. അതുപോലത്തെ ചൊറിയൻ പുഴുവാണ്. എളുപ്പത്തിൽ എങ്ങനെ ഇതിനെ കൊന്നു കളയാമെന്ന് നമുക്ക് നോക്കാം. അതിന് പറ്റിയ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സാധനമാണ് ഇത് കേട്ടോ, ഈ ഒരു സ്പ്രേ. ഇതിപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ മേടിച്ച് വെക്കാറുണ്ടല്ലോ, ഹിറ്റ് എന്ന് പറയണം. അതായത് ഈ പാറ്റേനെയും ചെറിയ പ്രാണികളെയും ഒക്കെ കൊല്ലാനായിട്ട് നമ്മൾ മെയിനായിട്ട് പാറ്റേനെ കൊല്ലാനാണ് ഇത് മേടിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രേ കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട്, അതായത് ഇതൊരു ശകലം ഈ ചൊറിയൻ പുഴുവിൻ്റെ മേത്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ സ്പോട്ടിൽ ആ സാധനം ഡെഡായി പോകും കേട്ടോ. ഇതല്ലാതെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ വിനാഗറും ഡിറ്റർജന്റും ഒക്കെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ആക്കിയിട്ട് പുഴുവിൻ്റെ മേത്ത് അടിച്ചു കഴിഞ്ഞാലും ആ പുഴു കുറച്ച് കഴിയുമ്പോൾ തന്നെ ഡെഡായി പോകും കേട്ടോ. ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹിറ്റ് അല്ലെങ്കിൽ ഇതേപോലത്തെ വേറെ കുറേ സ്പ്രേകളും ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണ എടുത്തിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും സ്പ്രേയറിൽ ഇട്ടിട്ട് ജസ്റ്റ് പുഴുവിന്റെ മേത്തോടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിലും ചത്തുപോകും കേട്ടോ. ഇത് ഈ ഒരു സീസണിലാണ് ഈ പുഴു ഇതേപോലെ പെരുകി വന്നു ഒരുപാട് കൂട്ടത്തോടെയൊക്കെ വരും കേട്ടോ. അപ്പൊ അതിനെ തടയണമെങ്കിൽ നമുക്ക് ഇതേപോലത്തെ സ്പോട്ടിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാലാണ് നമുക്ക് പറ്റുള്ളൂ. ഇതിന്റെ മേത്ത് അടിച്ചു നോക്കാം, ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലിപ്പോ ഇങ്ങനെ ഒരെണ്ണം പോകണുണ്ട്. നമ്മൾ ഈ ഒരു സാധനം ഇത് ഒരു കുറച്ചടിച്ചാൽ മതി കേട്ടോ, ഒരുപാടൊന്നും അടിക്കണ്ടോ. ഇതിന്റെ അടുത്ത് പോയിട്ട് ഒരു രണ്ട് ഡ്രോപ്പ്. ഇതിപ്പോ ഞെക്കിയപ്പോ കുറച്ച് കൂടി പോയതാണ്, കുറച്ചടിച്ചാൽ കണ്ടോ സ്പോട്ടിൽ തന്നെ അത് പടഞ്ഞ് ചത്തു പോകൂട്ടോ. ഇതിപ്പോ ഒരുപാട് കൂട്ടത്തോടെ കാണാനില്ല, ഇപ്പൊ ഒരു കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഒരുപാട് എണ്ണത്തിനെ കൊന്നോണ്ടാണ് ഇതിപ്പോ കുറച്ച് കുറവ് വന്നത് ഇന്നത്തെ ദിവസം. ഇതിന് രണ്ട് ദിവസം മുമ്പൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനെ കൊല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ പെരുകിക്കൊണ്ട് തന്നെ ഇരിക്കും, ഒരിക്കലും കുറയത്തില്ല. അപ്പൊ നമ്മൾ കാണുന്നതിനെ കാണുന്നതിനൊക്കെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ ഇതിന്റെ ക്വാണ്ടിറ്റി വളരെയധികം കുറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഇലകളൊക്കെ ഫുള്ള് കണ്ടോ, പുഴുക്കൾ തിന്ന് മുഴുവൻ തീർത്തേക്കുവാണ്. അതിന്റെ തണ്ട് ഇത് മാത്രമേ ഉള്ളൂ, ഇല മുഴുവനും തിന്നിട്ടോ. കണ്ടോ അതിന്റെ ആ സ്കിന്നിൽ ആ രോമം കണ്ടോ, അത് കയ്യിലൊന്ന് ടച്ച് ആയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും കേട്ടോ നമുക്ക്. ഈ സാധനത്തെ നമ്മൾ ഒരിക്കലും കൊല്ലാതിരിക്കില്ല. കൊല്ലാതിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും വേഗം തന്നെ ഇത് പെരുകി വരും കേട്ടോ. കുറച്ചടിച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങൾ കാണുന്നതിനെ കാണുന്നതിനെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ക്വാണ്ടിറ്റി ഒരുപാട് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
നേരത്തെ ഈ ചെടിയൊക്കെ നിറച്ചായിരുന്നു.
യെസ്, ഓരോ തുള്ളി ആണേലും മതി കേട്ടോ. ഇത്
അവിടെ നിൽക്കും. ഇതേ പിന്നെ
അപ്പൊ ഈ മഴക്കാല സമയത്ത് ഇങ്ങനെ പുഴുവിനെ കൊണ്ട് ശല്യപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട എന്നോർത്താണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ അങ്ങനെ പുഴുവിന്റെ ശല്യം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഹിറ്റോ അല്ലെങ്കിൽ പാറ്റനെ കൊല്ലുന്ന എന്തെങ്കിലും സ്പ്രേ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈ പുഴുവിനെ മേത്തുനിന്ന് അടിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് ഹിറ്റ് കൊണ്ട് പുഴുവിനെ കൊല്ലുന്നത്. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ.